നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചത് ഞാൻ ആഗ്രഹിച്ചിട്ടോ ഞാൻ ആവശ്യപ്പെട്ടിട്ടോ അല്ല. ആദ്യം വി മുരളീധരനെ തിരിച്ചു വിളിച്ചു. ഇവിടെ ആളുകളൊരു സീറ്റിന് വേണ്ടി പരക്കം പായുന്ന കാലത്ത് ഒരു സീറ്റ് തരാൻ വേണ്ടി അങ്ങോട്ട് വിളിച്ചിട്ടും എടുക്കാത്ത ഒരാളെ ഞാൻ ആദ്യം കാണുകയാണ്. ഞാൻ ആദ്യം ഞാനില്ല, വേണ്ട എന്നാ പറഞ്ഞു. അപ്പൊ സുരേന്ദ്രേട്ടൻ പറഞ്ഞു, അല്ല അങ്ങനെയല്ല, ഇത് നമ്മുടെ എല്ലാവരുടെയും തെറ്റിനെ എതിർക്കുക, ഒരു തിന്മയെ എതിർക്കുക, അല്ലെങ്കിൽ അതിന്റെ വിക്ടിംസ് ആയിട്ടുള്ള ആൾക്കാർക്കൊപ്പം നിൽക്കുക എന്ന് പറയുന്ന ആ കോസ് മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ഇടപെടലേ ഞാൻ നടത്തിയിട്ടുള്ളൂ. അപ്പൊ മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണം. എനിക്ക് വ്യക്തിപരമായിട്ടൊരു ബന്ധമുള്ള ഒരാളും അവിടെ ഇല്ല. പക്ഷെ അതൊരു സാമൂഹിക പ്രശ്നമാണ്. സമാജത്തെ സേവിക്കാനുള്ള നമ്മുടെ മുന്നിലുള്ള ഏറ്റവും മികച്ച ഉപാധി എന്ന് പറയുന്നത് സംഘം തന്നെയാണ് എന്ന ബോധ്യമുള്ള ഒരാളാണ്. ഞാനൊരു ആശയത്തെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചർച്ചയിൽ പോകുന്നത്. ഞാനല്ലെങ്കിൽ മറ്റൊരാള്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശയത്തേക്കാ പ്രശ്നം നിങ്ങളുടെ വ്യക്തിത്വമാണെന്നല്ലേ അർത്ഥം. തോന്നുന്നു ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം നല്ലോണം ദേഷ്യപ്പെടുന്ന, പൊട്ടിത്തെറിക്കുന്ന, വയലൻസിന് വലിയൊരു സ്വീകാര്യത ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
അതെ.
ഇപ്പൊ ഒരു ശതമാനം പോലും ചാൻസ് മടങ്ങി വരവിനില്ല എന്ന് ആദ്യഘട്ടത്തിൽ വൈദ്യശാസ്ത്രമൊക്കെ വിധി എഴുതിയിട്ടുള്ള ഒരു അപകടമായിരുന്നു. അവരുടെ സ്വന്തം വീട്ടിലൊരാൾക്ക് സംഭവിച്ചതുപോലെ അതിന് വഴിപാടുകൾ പ്രാർത്ഥിക്കുകയും പൂജകൾ കഴിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഇനി അങ്ങോട്ടുള്ള ജീവിതം യഥാർത്ഥത്തിൽ ആ ആളുകൾ എൻ്റെ മേലെ അർപ്പിച്ചിട്ടുള്ള വിശ്വാസത്തെ മടക്കി കൊടുക്കാനുള്ള നിയോഗമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇനി കുറച്ച് വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം ചർച്ചകളിലെല്ലാം വലിയ വാഗ്വാദങ്ങളിലേക്ക് പോകുന്ന ശങ്കു ടി ദാസിനെ കണ്ടിട്ടുണ്ട്. എന്നാൽ സൗമ്യമായ ഭാഷ എല്ലായിടത്തും എന്താ പറയാ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിലും അങ്ങനെയാണോ?
പരമാവധി അങ്ങനെ ശ്രമിക്കുന്ന ആളാണ് ഞാനത്. എന്റെ ബോധപൂർവമായിട്ടുള്ളൊരു തീരുമാനമൊന്നുമല്ല. ഞാൻ ഇന്നത്തെ ചർച്ചയിൽ പോകുമ്പോൾ ആരോടും ദേഷ്യപ്പെടരുത്, വളരെ സൗമനസ്യത്തോടു കൂടി പെരുമാറണം, എന്ത് വന്നാലും പ്രകോപനത്തിനിരയ അങ്ങനെ വിചാരിച്ചു പോകണമെന്നല്ല. ഇത് ഓരോരുത്തരുടെയും നൈസർഗികമായിട്ടുള്ള ഒരു ശൈലി ഉണ്ടാവില്ല. എൻ്റെ ഒരു ശൈലി ഇതാണ്. എനിക്ക് സാധാരണഗതിയിൽ അങ്ങനെ പെട്ടെന്ന് ഒരു ചർച്ചയിലൊരു ഒരു പ്രതിയോഗി എന്തെങ്കിലും മോശമായി സംസാരിച്ചാലോ അല്ലെങ്കിൽ എന്നെ പറ്റി എന്തെങ്കിലും ആക്ഷേപകരമായി പറഞ്ഞാലോ എനിക്കത് വലിയ വിഷമം തോന്നാറില്ല. അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അങ്ങനെ ആക്ഷേപിക്കപ്പെടാൻ പാടാത്തൊരു വലിയ മഹാനാണ് ഞാനെന്നൊന്നും ഞാൻ ധരിക്കുന്നില്ല. ആളുകൾക്ക് എന്നെ ആക്ഷേപിക്കാനുള്ള അവകാശമുണ്ടല്ലോ. നമ്മളെ ഒരാൾ എന്തെങ്കിലും പരിഹസിക്കുകയോ നമ്മളെ ഒരാൾ കളിയാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തിന് ഇത്രയും ദേഷ്യം വരുന്നത്? അത് ഭയങ്കരമായിട്ടൊരു ഈഗോ ഒന്നും ഉണ്ടാവുന്നല്ലേ. ഞാനെന്ന് പറയുന്ന വിമർശനത്തിന് അതീതനായിട്ടുള്ള ഞാനങ്ങനെ ധരിക്കുന്നില്ല. എനിക്ക് ധാരാളം ന്യൂനതകളും ധാരാളം പോരായ്മകളും ഉണ്ട്, ധാരാളം പരിഹസിക്കപ്പെടാനുള്ള ഒരുപാട് കുറവുകളുള്ള ആളാണെന്നുള്ള ഉറച്ച ബോധ്യം എനിക്കുണ്ട്. പിന്നെ ചർച്ചയിൽ വന്നിരിക്കുന്ന ആളുകൾ ആരും മോശക്കാരൊന്നുമല്ല. അവർക്കെല്ലാവർക്കും പണ്ഡിതന്മാരായിട്ടുള്ള അവരുടെ മേഖലയിൽ കരുത്ത് തെളിയിച്ചിട്ടുള്ള ആളുകളാണ് വന്നിരിക്കുന്നത്. അവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞു എന്നുള്ളത് അവരോടൊരു ശത്രുത പ്രഖ്യാപിക്കാനുള്ള ഒരു കാരണമായിട്ട് എടുക്കാറില്ല. രണ്ടാമത്തെ കാര്യം, പൊതുവെ എനിക്ക് അങ്ങനെ ഒരു നമുക്ക് വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള ബന്ധമുള്ളവരോടല്ലാതെ ഞാൻ അങ്ങനെ ദേഷ്യപ്പെടാറില്ല. ഇപ്പൊ ഞാൻ വീട്ടിലൊക്കെ അമ്മയോടും ഏട്ടന്മാരോടും ഒക്കെ ഞാൻ ഇടയ്ക്ക് വഴക്ക് കൂടുകയും തല്ലുകൂടുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അതൊരു സ്വാതന്ത്ര്യത്തിൽ നിന്ന്, ഒരു അടുപ്പത്തിൽ നിന്നുണ്ടാവുന്നതാണ്. ആ ഒരു ഇന്റിമസി ഇല്ലാത്ത ആളുകളോട് ഞാനൊരു ഒരു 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 മമത്വം വേണമല്ലോ നമുക്കൊരു ദേഷ്യമാണെങ്കിലും സ്നേഹമാണെങ്കിലും ഒക്കെ വരാൻ.
പൊതുവിലൊരു നിർമ്മമത്വം കീപ്പ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഒരു വലിയൊരു അറ്റാച്ച്മെന്റ് ഇല്ലാതെ ഒരു ഡിറ്റാച്ച്മെന്റ് കീപ്പ് ചെയ്യാൻ, ഒരു ദൂരം കീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അവർ പറയുന്ന കാര്യം എന്നെ വല്ലാതെ വൈകാരികമായിട്ടോ വ്യക്തിപരമായിട്ടോ ബാധിക്കാറില്ല. ഞാനൊരു ആശയത്തെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചർച്ചയിൽ പോകുന്നത്. ഞാൻ ആ ആശയത്തിന്റെ ഒരു വക്താവ്, ഞാനല്ലെങ്കിൽ മറ്റൊരാള് എന്നേ ഉള്ളൂ. അവിടെ ഈ വ്യക്തിക്ക് വലിയൊരു പ്രാധാന്യം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു കോസിനെ റെപ്രസെന്റ് ചെയ്യാൻ, ഒരു പാർട്ടിയെ റെപ്രസെന്റ് ചെയ്യാൻ, ആ പാർട്ടിയുടെ ഒരു നിലപാടിനെയോ ഒരു പ്രത്യയശാസ്ത്രത്തെയോ റെപ്രസെന്റ് ചെയ്യാനാണ്. അവിടെ ഈ വ്യക്തി ഈ ആശയത്തേക്ക് വലിയ ആളാവേണ്ട ആവശ്യമില്ല. ഈ ആശയത്തെ എന്ത് പറഞ്ഞാലും നിങ്ങൾക്കൊരു ദേഷ്യമില്ല. പക്ഷെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ ദേഷ്യപ്പെടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശയത്തേക്കാ പ്രശ്നം നിങ്ങളുടെ വ്യക്തിത്വമാണെന്നല്ലേ അർത്ഥം.
വ്യക്തിയാണ്.
ഞാൻ അങ്ങനെ അങ്ങനെ ആവാതിരിക്കാൻ പരമാവധി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും എല്ലായ്പ്പോഴും വിജയിച്ചിട്ടൊന്നുമില്ല. പലപ്പോഴും മാനസികമായിട്ടുള്ള പല ദൗർബല്യങ്ങളും ഉണ്ടല്ലോ. ചില സമയത്ത് ദേഷ്യമൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട്. ഒരു ഘട്ടത്തിലൊരു ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ അതൊരു ഒരു ലിമിറ്റ് കഴിഞ്ഞു. അവർ യാതൊരു റെസ്പെക്റ്റും ഇല്ലാതെ വളരെ ഒരു മര്യാദ ഇല്ലാതെ പെരുമാറുകയാണെന്ന് തോന്നിയപ്പോൾ പിന്നെ നമ്മൾ ആ ചർച്ചയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ അപമാനിക്കാൻ നിന്ന് കൊടുക്കുന്നത് പോലെയാവും. അപ്പൊ നമ്മളെ കൂടെയുള്ള ആളുകൾക്കും കൂടി അതൊരു അപമാനമാവും.
അതെ അതെ.
നിങ്ങൾ ചർച്ചയിൽ പോയിട്ട് അവിടെ ഇരുന്നിട്ട് ഇത്രയും അപമാനം സഹിച്ച് അവിടെ ഇരുന്നപ്പോ ഞങ്ങൾക്കത് മോശമായി ആൾക്കാർ പറയുമല്ലോ. അങ്ങനെയൊക്കെ തോന്നിയപ്പോഴാണ് ഞാൻ ഇറങ്ങി വന്നത്. സാധാരണ ഞാൻ അങ്ങനെ ദേഷ്യപ്പെടാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് എൻ്റെ ഒരു മിടുക്കൊന്നുമല്ല, ചിലപ്പോ അത് എൻ്റെ ഒരു ഒരു ന്യൂനതയായിരിക്കും.
ഉം.
ഇപ്പോ നമ്മുടെ ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം നല്ലോണം ദേഷ്യപ്പെടുന്ന, പൊട്ടിത്തെറിക്കുന്ന, അല്ലെ, തെറിക്ക് തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന് പറഞ്ഞ പോലെ നല്ല ചുട്ട മറുപടി കൊടുക്കുന്ന, ഭയങ്കര ഒരു വയലൻസിന് വലിയൊരു സ്വീകാര്യത ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
അതെ. ബഹളം വയ്ക്കുന്ന.
ഇപ്പൊ നമ്മുടെ പ്രയോഗങ്ങളൊക്കെ തന്നെ അങ്ങനെയല്ലേ, തേച്ചൊട്ടിച്ചു, വലിച്ചു കീറി, അടിച്ച് പരത്തി, അല്ലെ, അങ്ങനെ ഭയങ്കര ഹിംസയല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കാണ് കൂടുതൽ സ്വീകാര്യത. അപ്പൊ പലപ്പോഴും എന്നോട് എന്റെ സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട്, അല്ലെങ്കിൽ എന്റെ എന്റെ സാരഥി ഉണ്ട് ഷാജിയേട്ടൻ, പോരാ നിങ്ങൾ ശരിയായില്ല, വേറെ ആരെങ്കിലും ആണെങ്കിൽ അവര് അങ്ങനെ ആക്കിയാല് ഇങ്ങനെ ആക്കിയാല് അവരുടെ അങ്ങനെ ചെയ്തേന്, അവരെ നിറച്ച് പറഞ്ഞു കൊടുത്തേനെ, നിങ്ങളിത് എന്നും പറയില്ല, നിങ്ങളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും, അങ്ങനെ പറയുന്നവരുണ്ട്. അപ്പൊ അത് എൻ്റെ ഒരു വിജയമായിട്ടല്ല, അത് എൻ്റെ ഒരു പരാജയമായിട്ട് കണക്കാക്കുന്നവരും അതെൻ്റെ ഒരു കുറവായിട്ട് കണക്കാക്കുന്നവരും അയാളെ ഒന്നും ചർച്ചയ്ക്ക് വിട്ടാൽ പോരാ. പ്രത്യേകിച്ചും എൻ്റെ പോസ്റ്റിലൊക്കെ, എൻ്റെ പോസ്റ്റിലല്ല ചില പോസ്റ്റിലൊക്കെ ഞാൻ കമന്റ് കണ്ടിട്ടുണ്ട്, ചില മാധ്യമ അവതാരകരെ പറ്റിയിട്ടുള്ള ചർച്ചയിൽ ഇവരുമായിട്ടുള്ള ചർച്ചയ്ക്കൊന്നും ശങ്കുവിനെ ഒന്നും വിട്ടാൽ പോരാ, ഇവർക്കൊക്കെ നല്ല ചുട്ട മറുപടി കൊടുക്കുന്ന നമ്മുടെ ശ്രീപത്മനാഭനെയോ അല്ലെങ്കിൽ യുവരാജ് ഗോകുലിനെ അങ്ങനെയുള്ള ആളുകളെയൊക്കെ വിടണം, വക്കീലൊന്നും പോയിട്ട് ഒരു സാത്വികനാണ് മൂപ്പരൊന്നും പറയില്ല, അങ്ങനെ പറയുന്ന ആൾക്കാർ ധാരാളമുണ്ട്. അപ്പോൾ അതൊരു വലിയ മിടുക്കായിട്ട് മാത്രമല്ല, അതൊരു കുറവായിട്ടും കാണുന്നവരുണ്ട്.
ഇപ്പോ വഖഫ് വിഷയം എടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് ചർച്ചകളിൽ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് വഖഫ് വിഷയത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരുപാട് വേദികളിൽ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആഹ് ഒടുവിൽ അത് വിജയത്തിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതി അതെങ്ങനെയായിരുന്നു?
അല്ല, അതിലെനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു അനുഭൂതിയില്ല. ഞാൻ പറഞ്ഞല്ലോ, വഖഫ് വിഷയം എൻ്റെ ഒരു പേഴ്സണൽ ഇഷ്യൂ അല്ല. എൻ്റെ ഒരു ഭൂമി പോലും വഖഫിന് നഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ ആ വിഷയം ഏറ്റെടുക്കുന്നതും ആ വിഷയത്തിന് വേണ്ടി സ്ഥിരമായി സംസാരിക്കുന്നതും ആ വിഷയത്തിന്റെ ലാർജർ സോഷ്യൽ കണ്ടെക്സ്റ്റ് മനസ്സിലാക്കുന്നത് കൊണ്ടും അതിൻ്റെ ഒരു സോഷ്യൽ ഇമ്പാക്റ്റിനെ ഉൾക്കൊള്ളുന്നതും കൊണ്ടാണ്. അതുകൊണ്ട് പൂർണ്ണമായിട്ട് സമാജത്തിന് വേണ്ടി നമ്മൾ സംസാരിച്ചില്ല, പക്ഷെ മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ സംസാരിക്കുന്നു. അറുന്നൂറ്റിപ്പത്ത് ലത്തീൻ കത്തോലിക്കൻ കുടുംബങ്ങളാണ് അവിടെ ബാധിക്കപ്പെട്ടിട്ടുള്ളത്.
എനിക്ക് വ്യക്തിപരമായിട്ടൊരു ബന്ധമുള്ള ഒരാളും അവിടെ ഇല്ല. പക്ഷെ അതൊരു സാമൂഹിക പ്രശ്നമാണ്. അതല്ലെങ്കിൽ ഈ വഖഫ് എന്ന് പറയുന്ന സമ്പ്രദായം തന്നെ അതൊരു എവിലാണ്, ഒരു സോ ഒരു സോഷ്യൽ എവിലാണ്, അതൊരു തിന്മയാണ്. അത് അനധികൃതമായിട്ട് ഭൂമി തട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു ലാൻഡ് ഗ്രാബിംഗ് പദ്ധതിയാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടല്ലോ. അപ്പൊ തെറ്റിനെ എതിർക്കുക, ഒരു തിന്മയെ എതിർക്കുക, അല്ലെങ്കിൽ അതിന്റെ വിക്ടിംസ് ആയിട്ടുള്ള ആൾക്കാർക്കൊപ്പം നിൽക്കുക എന്ന് പറയുന്ന വളരെ ഐഡിയോളജിക്കൽ ആയിട്ടുള്ള ആ കോസ് മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ഇടപെടലേ ഞാൻ നടത്തിയിട്ടുള്ളൂ. ഞാൻ അതിനുവേണ്ടി ധാരാളം സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ജയത്തിലോ പരാജയത്തിലോ ഞാൻ കക്ഷിയല്ല. നരേന്ദ്രമോദിയുടെ സർക്കാരാണ് വഖഫ് ഭേദഗതി നിയമങ്ങൾ കൊണ്ടുവന്നത്. നമ്മൾ ഈ നാട്ടിൽ വഖഫിനെ പറ്റി സംസാരിച്ച് തുടങ്ങിയത് തന്നെ ആ വഖഫ് ഭേദഗതി നിയമം വന്നതിന് ശേഷമാണെന്ന് ആലോചിക്കണം.
അതെ.
നരേന്ദ്രമോദിയുടെ സർക്കാർ ഈ പ്രശ്നത്തെ പറ്റി തിരിച്ചറിഞ്ഞ് അതിനു വേണ്ടിയിട്ട് ഒരു വലിയ കാര്യമായിട്ടുള്ള പരിശ്രമം നടത്തി, അതിനുവേണ്ടി ഒരു ബില്ല് കൊണ്ടുവന്നു. ആ ബില്ല് രണ്ട് സഭയിലും പാസ്സാക്കി പ്രസിഡന്റിന്റെ അസന്റോട് കൂടി ഗസറ്റിൽ വിജ്ഞാപനം ചെയ്ത് നടപ്പാക്കി കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് ചില ചാനൽ ചർച്ചയിലോ വല്ല പൊതുവേദിയിലോ സംസാരിച്ച ഒരാൾ അത് എന്റെ വ്യക്തിപരമായിട്ടുള്ള വിജയമാണ് എന്ന് അവകാശപ്പെടുന്നതിൽ അർത്ഥമില്ലല്ലോ. നമ്മൾ ആ പ്രവൃത്തിയിൽ നമ്മുടെ നിർദ്ദിഷ്ടമായിട്ടുള്ള റോള് നിർവഹിച്ചിട്ടുണ്ട് എന്നേ ഉള്ളൂ. അതിൽ വ്യക്തിപരമായിട്ട് യാതൊരു നേട്ടവും കാണുന്നില്ല.
ഇനി സൗഹൃദങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ശ്രീജിത്ത് പണിക്കരിട്ട ഒരു പോസ്റ്റ് ഉണ്ട്. അതിൽ പറയുന്നത് നിരവധി രാഷ്ട്രീയ പ്രവർത്തകരുടെ സുഹൃത്തുക്കളായുണ്ട്, എന്നാൽ ഒരു സുഹൃത്ത് രാഷ്ട്രീയ പ്രവർത്തകനാകുന്നത് ആദ്യമാണ്. അതുകൊണ്ട് തന്നെ ആ സുഹൃത്തിനോടുള്ള സ്നേഹം രാഷ്ട്രീയത്തിനും അതീതമാണ് SHANKU T DAS എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു പോസ്റ്റ് തുടങ്ങുന്നത്.
ഉം ഉം ഉം.
എങ്ങനെയാണ് ശ്രീജിത്ത് പണിക്കരുമായുള്ള സൗഹൃദം? ഒപ്പം തന്നെ മറ്റ് സുഹൃത്ത് വലയങ്ങൾ എങ്ങനെയാണ്?
ശ്രീജിത്തുമായിട്ട് ഞാൻ ബി ജെ പിയുടെ ചുമതലയിൽ വരുന്നതിന് മുൻപേ ഉള്ള ബന്ധമാണ്. അതാണ് ശ്രീജിത്ത് പറയുന്നത്, രാഷ്ട്രീയ പ്രവർത്തകർ സുഹൃത്തായിട്ടുണ്ട്, പക്ഷെ സുഹൃത്ത് രാഷ്ട്രീയ പ്രവർത്തകൻ. ഞാൻ ആദ്യം ശ്രീജിത്തിന്റെ സുഹൃത്താണാവുന്നത്, അതിനുശേഷമാണ് ഞാൻ രാഷ്ട്രീയ പ്രവർത്തകനാവുന്നത്. ഞാൻ ശ്രീജിത്ത് തമ്മിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ നല്ല ബന്ധമുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ടായിട്ടുള്ള ബന്ധമാണ്, ഫേസ്ബുക്കിലൂടെ ഉണ്ടായിട്ടുള്ള ബന്ധമാണ്. അപ്പൊ ശ്രീജിത്തിന്റെ മിഷൻ നേതാജി എന്ന് പറയുന്ന പ്രവർത്തനം, നേതാജി സുഭാഷ് ചന്ദ്രബോസുമായി ബന്ധപ്പെട്ട ക്ലാസിഫൈഡ് രേഖകൾ ഡീക്ലാസിഫൈ ചെയ്യാൻ അദ്ദേഹം നടത്തിയിരുന്ന പരിശ്രമം, ആ സമയത്ത് അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അനുകൂലമായിട്ട് പല സ്ഥലങ്ങളിലും പോസ്റ്റുകളിൽ കമന്റ് ഇടുകയും പല സ്ഥലത്തും എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നേതാജിയെ സംബന്ധിച്ച് ഞാനും വളരെ ദീർഘമായിട്ടുള്ളൊരു ലേഖനം രണ്ടായിരത്തി പതിനാറിൽ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ധാരാളം വായിക്കപ്പെട്ടിട്ടുള്ള ഒരു ലേഖനമാണ്. ശബരിമല പ്രക്ഷോഭത്തിന്റെ സമയത്താണ് ഞങ്ങൾ സുഹൃത്തുക്കളാവുന്നത്. മുമ്പ് അറിയാം, പരിചയമുണ്ട്, ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട് എന്ന് കഴിഞ്ഞ് ശബരിമല പ്രക്ഷോഭത്തിന്റെ സമയത്ത് ഞാനും ശ്രീജിത്തും ഒരേ കോസിന് വേണ്ടി ഒന്നിച്ച് അണിനിരന്നിട്ടുള്ള ആളുകളാണ്. ശബരിമല യുവതി പ്രവേശനത്തെ അതിശക്തമായിട്ട് എതിർത്ത ആചാരങ്ങൾ നിലനിർത്തണമെന്ന് വാദിച്ചിരുന്ന ഒരാളായിരുന്നു ശ്രീജിത്ത് പണിക്കർ. ഞാനും ആ പക്ഷത്തുള്ള ആളായിരുന്നു. ഞങ്ങൾ ഒരേ കാര്യത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കിടയിൽ ഉണ്ടാവുന്ന ഒരു ഐക്യദാർഢ്യം ഉണ്ടല്ലോ. പിന്നെ ഒരുപാട് വേദികളിൽ ഞങ്ങൾ ഒരുമിച്ച് വരാൻ തുടങ്ങി. ഇപ്പൊ തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയിട്ടുള്ള വിശ്വാസ സംഗമത്തിൽ ഞാനും ശ്രീജിത്തും ഒരുമിച്ചുണ്ടായി. പിന്നീട് പല സ്ഥലങ്ങളിൽ നടന്നിട്ടുള്ള സമാനമായിട്ടുള്ള പരിപാടികളിൽ, ചില ചാനൽ പരിപാടികൾ, ഇപ്പൊ അമൃത ടി വി അന്ന് എന്താ പറയുക, അയ്യപ്പ ദർശനം എന്ന പേരിൽ ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു. ഒരു ചർച്ചാ പരിപാടിയായിരുന്നു അത്. ഒരു ദിവസം നമ്മൾ ഷൂട്ട് ചെയ്താൽ ഒരു ഒരു ആഴ്ച അത് ടെലികാസ്റ്റ് ചെയ്യും, അടുത്ത ആഴ്ച വീണ്ടും ഷൂട്ട് ചെയ്യും, ഒരാഴ്ച അത് ടെലികാസ്റ്റ് ചെയ്യും. അങ്ങനെ ഏതാണ്ട് ഒരു വർഷത്തോളം നീണ്ടു നിന്ന്, അപ്പൊ മിക്കവാറും ഒരാഴ്ചയിലോ രണ്ടാഴ്ചയിലോ സ്ഥിരമായി കാണുന്ന ആളുകൾ എന്നുള്ള രീതിയിലുള്ള വളരെ അടുത്തൊരു ബന്ധം ഞാൻ ശ്രീജിത്തും തമ്മിലുണ്ടായിരുന്നു. പിന്നീട് വ്യക്തിപരമായിട്ട് അദ്ദേഹം ഇവിടെ, ഞാൻ അദ്ദേഹത്തെ, ഞാനിവിടെ നമ്മളിവിടെ ചെറിയ സ്കൂള് നടത്തുന്നുണ്ട്, ദയാനന്ദ വിദ്യാമന്ദിരം എന്ന പേരിൽ.
ആ.
വിദ്യാനികേതന്റെ സ്കൂളാണ്. ഏഴാം ക്ലാസ് വരെയുള്ള നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾക്ക് വലിയ ഫീസൊന്നും ഇല്ലാണ്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. അതൊരു എന്താ പറയുക, അതൊരു ഒരു ആക്ടിവിറ്റി ആയിട്ട് കൂടെ ഉള്ളതാണ്. കുറെ കാലമായി, രണ്ടായിരത്തി പതിനേഴ് മുതൽ ആരംഭിച്ചിട്ടുള്ളതാണ്. അപ്പൊ ആ സ്കൂളിന്റെ പ്രവേശനോത്സവത്തിനായിക്കോട്ടെ അല്ലെങ്കിൽ ആനുവൽ ഡേക്ക് ഗസ്റ്റായിട്ട് ശ്രീജിത്തിനെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം വന്നിട്ടുണ്ട്. വരുമ്പോഴൊക്കെ അദ്ദേഹം ഇവിടെ വീട്ടിൽ വരും, വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കും. അമ്മേനെയൊക്കെ ആയിട്ട് നല്ല അടുത്ത ബന്ധമാണ്. അതേപോലെ ഞാൻ തിരുവനന്തപുരത്ത് പോകുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടും മകളുമായിട്ടും ഒക്കെ നല്ല പരിചയമാണ്. അപ്പൊ അങ്ങനെ ദീർഘകാലമായിട്ടുള്ള പരിചയം, അങ്ങനെ ധാരാളം സുഹൃത്തുക്കൾ, സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ടായിട്ടുള്ള ധാരാളം സുഹൃത്തുക്കൾ, ഇപ്പൊ കോളേജിലുള്ള സുഹൃത്തുക്കൾ, സ്കൂളിലുള്ള സുഹൃത്തുക്കൾ, നാട്ടിലെ സുഹൃത്തുക്കൾ, അതൊക്കെ എല്ലാവർക്കും ഉള്ളതുപോലെ എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെയാണ് ഏറ്റവും അധികം സുഹൃത്തുക്കൾ ഉണ്ടായിട്ടുള്ളത്. എനിക്ക് ആയിരത്തിലധികം സുഹൃത്തുക്കൾ. എന്ന് വെച്ചാൽ എന്നെ വളരെ സ്വന്തം ആളെ പോലെ കരുതുന്ന, അവരുടെ വീട്ടിലെ ഒരു അംഗമായി കരുതുന്ന, എന്നെ അനിയനായിട്ടോ മകനായിട്ടോ ഒക്കെ കാണുന്ന ധാരാളം ആളുകൾ. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഞാനൊരു ആക്സിഡന്റ് പറ്റി കിടന്ന സമയത്ത് ലക്ഷക്കണക്കിന് ആളുകൾ എനിക്ക് വേണ്ടി പ്രാർത്ഥനയും വഴിപാടും പൂജകളും ഒക്കെ കഴിച്ച് സ്വന്തം വീട്ടിലൊരു കുട്ടിക്കൊരു അപകടം സംഭവിച്ചാൽ എന്താ ചെയ്യുക, അതിന്റെ അപ്പുറത്തേക്ക് ചെയ്തിട്ടുണ്ട് ആളുകളൊക്കെ. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ സജീവമാവുന്ന രണ്ടായിരത്തി ഒരു പതിനാല് പതിനഞ്ച് കാലം മുതൽക്കുള്ള സുഹൃത്തുക്കൾ എനിക്കിപ്പോഴും ഉണ്ട്. പത്ത് കൊല്ലത്തിന് ശേഷവും ആദ്യ കൊല്ലം മുതൽ എൻ്റെ സുഹൃത്തായിട്ട് ഇപ്പോ ശബരിമല പ്രക്ഷോഭത്തിൽ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ആൾക്കാർ, ഇപ്പൊ പത്മ പിള്ളൈ, പത്മ ചേച്ചി ആയിക്കോട്ടെ, ഇപ്പൊ സലീഷ് ശിവദാസ് ആയിക്കോട്ടെ, നമ്മുടെ കൃഷ്ണപ്രിയ ചേച്ചി ആയിക്കോട്ടെ, വിദ്യാസാഗർ ഗുരുമൂർത്തി, അതേപോലെ തന്നെ മഞ്ജു പണിക്കർ, വിഷ്ണു, സൂരജ് സുബ്രഹ്മണ്യൻ, അങ്ങനെ ധാരാളം ആളുകൾ ആ സമയം തൊട്ടേ ഒന്നിച്ചിട്ടൊരു ടീമായിട്ടുണ്ടായിരുന്ന ആളുകളാണ്. അതേപോലെ തന്നെ രാഷ്ട്രീയത്തിലേക്ക് വന്നതിന് ശേഷം സംഘടനയിലൂടെ ഉണ്ടായിട്ടുള്ള ധാരാളം സുഹൃത്തുക്കളുണ്ട്. പാർട്ടിയിൽ തന്നെയുള്ള എല്ലാ ആളുകളും എൻ്റെ നല്ല സുഹൃത്തുക്കളാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ യുവരാജ് ആണെങ്കിലും, ഇപ്പൊ പ്രശാന്ത് ശിവനാണെങ്കിലും, സന്ദീപ് വാചസ്പതി ആണെങ്കിലും, എല്ലാ നേതാക്കന്മാരും ഞാനുമായി വളരെ നല്ല ബന്ധം പുലർത്തുന്ന, എന്ത് കാര്യത്തിനും വിളിക്കുന്ന, സംസാരിക്കുന്ന ആളുകളാണ്. പിന്നെ അതല്ലാതെ അങ്ങനെ പ്രസിദ്ധരല്ലാത്ത, പ്രമുഖരല്ലാത്ത, എന്നാൽ എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരായിട്ടുള്ള ധാരാളം സുഹൃത്തുക്കൾ സോഷ്യൽ മീഡിയയിൽ എനിക്കുണ്ട്. ഒരാവശ്യം എനിക്കൊരാവശ്യമുണ്ടെന്ന് ഞാൻ പറയാതെ തന്നെ അത് മനസ്സിലാക്കി എനിക്കൊപ്പം നിൽക്കുന്ന ധാരാളം ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ആ ഒരു സൗഹൃദമാണ്, അങ്ങനെയുള്ള ആളുകളുടെ സ്നേഹമാണ് എൻ്റെ ഏറ്റവും വലിയൊരു ശക്തിയായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇപ്പോ അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതാണ് ആക്സിഡന്റ് ഉണ്ടായി എന്നുള്ളത്. ഒരുപാട് പേര് വലിയ പ്രാർത്ഥനകളോടെ ഒരുപാട് ദിവസങ്ങൾ കാത്തിരുന്നിട്ടുണ്ടായ ഒരു റിക്കവറി ഏതെങ്കിലും തരത്തിൽ അത് തളർത്തിയിരുന്നോ ജീവിതത്തിൽ പിന്നീട്?
അതെ അതെ. ഇല്ല, എന്നെ അത് കൂടുതൽ ബലപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഞാനൊരു സാധാരണ ഒരു ഒരു ഒറ്റപ്പെട്ട വ്യക്തിയല്ല. ഞാൻ എൻ്റെ മാത്രം കാര്യം നോക്കി ജീവിക്കേണ്ട ഒരു ഒരു സ്വകാര്യ ജീവിതമല്ല എൻ്റെത്.
എനിക്കൊരു സാമാജിക ദൗത്യമുണ്ട്. എന്നെ വിശ്വസിക്കുന്ന, എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന, എന്നെ മടങ്ങിയവരിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എനിക്ക് പലതും ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ചുറ്റുമുണ്ടെന്നൊരു തിരിച്ചറിവുണ്ടാവുന്ന ഈ ആക്സിഡന്റിന് ശേഷമാണ്. വളരെ ഗൗരവമായിട്ടുള്ളൊരു ആക്സിഡന്റ് ആയിരുന്നു. ഒരു ശതമാനം പോലും ചാൻസ് മടങ്ങി വരവിനില്ല എന്ന് ആദ്യഘട്ടത്തിൽ വൈദ്യശാസ്ത്രമൊക്കെ വിധി എഴുതിയിട്ടുള്ള ഒരു അപകടമായിരുന്നു. പക്ഷേ ഈ സമാജത്തിന്റെ കൂട്ടായിട്ടുള്ളൊരു പ്രാർത്ഥനയും ഉറച്ച സങ്കല്പവുമാണ് ഒരുപക്ഷെ എന്നെ മടക്കി കൊണ്ടുവരുന്നത്. ഒരു കാരണവശാലും ആ ഒരു വിധി അംഗീകരിക്കാൻ തയ്യാറാവാതെ ഞാൻ തിരിച്ചു വരുമെന്ന് ഉറപ്പിച്ച് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നാൽപ്പത്തൊന്ന് ദിവസം ആശുപത്രി കിടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തി മൂന്നാം തീയതിയാണ് ആക്സിഡന്റ് പറ്റുന്നത്. ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ കണ്ണു തുറക്കുന്നത്, ജൂൺ മുപ്പതാം തീയതി. പിന്നെയും പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നത്, ആൾക്കാരെയൊക്കെ മനസ്സിലാവുന്നതും ചുറ്റും നടക്കുന്ന എന്താണെന്ന് വ്യവഹരിക്കുന്നതൊക്കെ. മുപ്പത്തഞ്ച് ദിവസം ഞാൻ വെന്റിലേറ്ററിലായിരുന്നു. നാൽപ്പത്തൊന്നാമത്തെ ദിവസമാണ് എൻ്റെ ഡിസ്ചാർജ്. ഡിസ്ചാർജ് ആയിട്ട് പിന്നെ വീട്ടിൽ വന്നിട്ടും മാസങ്ങളോളം I C U ഫെസിലിറ്റിയോടുകൂടി വീട്ടിലെ മുറിയിലാണ്, വിസിറ്റേഴ്സ് ഒന്നും അലൗഡ് ആയിരുന്നില്ല. അങ്ങനെ ഒരു വലിയൊരു കഠിനമായിട്ടുള്ളൊരു ഘട്ടമാണ്. പക്ഷെ ഒരു സമയത്ത് ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല എന്നുള്ളതാണ്. ഈ സമയത്തെല്ലാം എൻ്റെ കൂടെ എന്നെക്കാൾ എൻ്റെ തിരിച്ചുവരവിന് വേണ്ടി ആഗ്രഹിച്ച, ഞാൻ ആദ്യഘട്ടത്തിലൊന്നും ആഗ്രഹിക്കുന്നത് എനിക്കത് അറിയുന്ന പോലും ഇല്ലല്ലോ. ഞാൻ ഏഴു ദിവസം കോമയിലല്ലേ, പതിനഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് എനിക്ക് എന്താ പറ്റിയത്, ഞാൻ എവിടെയാന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ആളുകൾ ആദ്യം മുതലേ ഉറച്ചു വിശ്വസിച്ചു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ. കേരളത്തിൽ അന്ന് വഴിപാടുകൾ നടക്കാത്ത ഒരു അമ്പലം പോലും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ തുപ്രങ്ങോട് മൃത്യുഞ്ജയനാണല്ലോ ശിവൻ അവിടെ. തുപ്രങ്ങോട് ശിവക്ഷേത്രത്തിൽ ഒരു ദിവസം എഴുപത്തിരണ്ടായിരം രൂപയുടെ വഴിപാട് നടന്നിട്ടുണ്ട്, ഒറ്റ ദിവസം. എന്നിട്ട് അവിടെ നിന്ന് തുപ്രങ്ങോട്ട് നിന്ന് വിളിച്ചു പറഞ്ഞു, ഇവിടെ ഇത്രയും വഴിപാട് ഒരാളുടെ പേരിലുണ്ട്, അവിടെ നിന്ന് ആരെങ്കിലും ഒരാൾ പ്രസാദം മേടിക്കാൻ വരണമെന്നുകൊണ്ട് എൻ്റെ ഏട്ടൻ പോയിട്ട് പ്രസാദം മേടിക്കലുണ്ടായി. പിന്നീട് ഞാൻ തുപ്രങ്ങോട് അമ്പലത്തിൽ പോയപ്പോൾ അവിടെ നിന്ന് ഒരു പ്രസാദം കൊടുക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മുണ്ടിന്റെ കോന്തലയിൽ നിന്ന് ഒരു വഴിപാടിന്റെ റെസീറ്റ്, ശങ്കുട്ടിദാസ് വിശാഖം മൃത്യുഞ്ജയ ഹോമം എന്ന് എഴുതിയിട്ടുള്ള റെസീറ്റ് എനിക്കെടുത്ത് കാണിച്ചു തന്നിട്ട് ചോദിച്ചു, ഇത് എന്താണെന്ന് അറിയുമോ ചോദിച്ചു. ഞാൻ അറിയില്ല. ഇതാണ് നിങ്ങളുടെ പേരിൽ നടന്നിട്ടുള്ള ആദ്യത്തെ മൃത്യുഞ്ജയ ഹോമം ഇവിടെ. ഇത് കഴിച്ചത് ഞാനാണ്. ഞാൻ ഈ വാർത്ത അറിഞ്ഞപ്പോൾ ആദ്യം വന്ന് നാല് മണിക്ക് ഒരു മൃത്യുഞ്ജയ ഹോമം ഷീട്ടാക്കിയിട്ടാണ് ഞാൻ ഉള്ളിൽ പൂജയ്ക്ക് കയറിയത്. നിങ്ങൾ എന്തെങ്കിലും ഒരു ദിവസം വരുമ്പോൾ ഇത് കാണിക്കണം എന്ന് വിചാരിച്ച് കൊണ്ടു നടക്കുകയായിരുന്നു. അപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ഞാൻ അന്നത്തെ ദിവസം അവിടെ പോകുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അന്ന് അവിടെ എത്തുന്ന അദ്ദേഹത്തിന് ഒരു വിവരവും ഇല്ല. അദ്ദേഹം അത് എല്ലാ ദിവസവും കൊണ്ടു നടക്കുകയാണ്. ഏതെങ്കിലും ഒരു ദിവസം ഞാൻ വരുമ്പോ എന്നെ അത് കാണിക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ എത്രയോ ഞാൻ ഡിസ്ചാർജ് ആയി വന്നതിന് ശേഷം ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ മാത്രം ഏഴ് തുലാഭാരം ഞാൻ ചെയ്തു. വെണ്ണ കൊണ്ട്, പഞ്ചസാര കൊണ്ട്, പഴം കൊണ്ട്, ശർക്കര കൊണ്ട് ഏഴ് തുലാഭാരം. ആരൊക്കെയോ കഴിച്ചതാ. ആൾക്കാർ വരുന്നു, ഒരു ദിവസം ഒന്ന് ഗുരുവായൂർക്കൊന്ന് വരണം, ഞങ്ങളുടെ ഒരു വഴിപാടാണെന്ന് പറയണു. അവർ കൊണ്ടുപോകണു, തുലാഭാരം കഴിക്കണു, തിരിച്ചു കൊണ്ടാക്കണു. ഇതേപോലെ മറ്റേ പറവൂര് വടക്കണപ്പന്റെ അമ്പലത്തിൽ തുലാഭാരം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ വഴിപാട് നടക്കാത്ത ഏത് അമ്പലമുള്ളത്? അതായത് എല്ലാ ദിവസവും ഈ നാൽപ്പത്തൊന്ന് ദിവസവും ഹോസ്പിറ്റലിലേക്ക് പ്രസാദങ്ങൾ വരുമായിരുന്നു. എവിടെ നിന്നൊക്കെയോ ആൾക്കാർ അയച്ചിട്ടുള്ള മൂകാംബികയിൽ നിന്ന്, ഗോകർണത്ത് നിന്ന്, കന്യാകുമാരിയിൽ നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് ഒക്കെ പല നിറങ്ങളിൽ പല പൊതികളിലായിട്ട് പ്രസാദങ്ങൾ വരുമായിരുന്നു. ഞാൻ കണ്ണ് തുറന്നിട്ട് I C യുവിൽ നിന്ന് നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഇവിടെ നിന്ന് തൊട്ടിട്ട് ഇവിടെ വരെ ചരടുകളുണ്ടായിരുന്നു, പല നിറത്തിലുള്ള ചരടുകൾ. ആൾക്കാർ വളരെ വിശ്വാസപൂർവ്വം അയക്കുന്നതും കൊടുത്ത് ഏൽപ്പിക്കുന്നതുമാണ്. അപ്പൊ ഈ നഴ്സുമാരൊക്കെ വന്ന് കയ്യിൽ കെട്ടിത്തരുന്നതാണ്. അവരും വിശ്വാസികളാണ്, അവരും വലിയ സ്നേഹത്തോടു കൂടി ഞാൻ തിരിച്ചു വരുന്നത് പ്രതീക്ഷിക്കുന്നവരാണ്. ഈ നെറ്റി തൊട്ടിട്ട് നെഞ്ചു വരെ പല നിറത്തിലുള്ള കുറികളുണ്ടായിരുന്നു. പല അമ്പലങ്ങളിൽ പൂജിച്ചിട്ടുള്ള, പല ആൾക്കാർ കൊടുത്തയച്ചിട്ടുള്ള വല്ലാത്തൊരു ഒരു ഭ്രാന്തമായിട്ടുള്ളൊരു സ്നേഹം ആളുകളിൽ നിന്ന് കിട്ടിയ. ഇപ്പൊ കോഴിക്കോട് ഒരു സുധാകരേട്ടനുണ്ട്. സുധാകരേട്ടൻ ഒരു ദിവസം ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് പറഞ്ഞ, ശങ്കുവിന് എന്ത് അവയവമാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ അവയവം എൻ്റെ അടുത്ത് എടുക്കണം എന്നാണ്. അപ്പൊ മൂപ്പർക്ക് അറിയില്ല എനിക്ക് എന്താ പ്രശ്നം, ഇന്റേണൽ ഇഞ്ചുറി ആണ്, ഏതോ ഒരു ഓർഗന് പ്രശ്നം പറ്റിയിട്ടുണ്ടെന്ന് അറിയാം, എനിക്ക് ലിവറിനാ ഡാമേജ് പറ്റിയത് ആക്സിഡന്റിൽ. പക്ഷെ അദ്ദേഹത്തിന് അത് അറിയില്ലല്ലോ. അപ്പൊ അദ്ദേഹം വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മയോട് ചോദിക്കുകയാണ്, അതൊരു ഒപ്പിട്ട സാക്ഷ്യപത്രമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്, ഏത് അവയവം എടുക്കാനും ഞാൻ റെഡിയാണെന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം അമ്മയോട് ചോദിക്കുകയാണ്, ഹാർട്ട് വേണോ, ഹാർട്ട് എൻ്റെ എടുത്തോളൂ, അല്ലെങ്കിൽ ലിവർ വേണോ, കിഡ്നി വേണോ, എവിടെ വേണമെങ്കിലും ഒപ്പിട്ട് തരാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ അദ്ദേഹം നിർബന്ധം പിടിക്കുകയാണ്, എനിക്ക് എന്ത് അവയവമാണ് വേണമെങ്കിലും അത് അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് എടുക്കണം. പക്ഷെ ആ സമയത്ത് അത് ആവശ്യമില്ലെന്നുകൊണ്ട് അദ്ദേഹത്തെ പറഞ്ഞയക്കുകയാണ്. പത്തനംതിട്ടയിലെ ഗംഗ എന്ന് പറയുന്നൊരു ചേച്ചിയുണ്ട്, പിന്നീട് ഞാൻ അവരെ കാണുകയൊക്കെ ചെയ്തു. ആ ചേച്ചി ഒരു സാധാരണക്കാരിയാണ്, ഒരു ഹോട്ടല്, ഒരു ചെറിയ ബേക്കറി നടത്തുന്ന ഒരാളാണ്, വലിയ സമ്പന്നയൊന്നുമല്ല. അവർ പ്രാർത്ഥിച്ചത് ഞാൻ ആക്സിഡന്റിൽ നിന്ന് മോചിക്കപ്പെട്ട് തിരിച്ചു വന്നാൽ എൻ്റെ നീളത്തിലൊരു മാല ശബരിമല അയ്യപ്പന് കൊടുക്കാന്നാണ്. ആ ഒരു സമയത്തിന്റെ ആവേശത്തില് നടത്താൻ പറ്റാത്ത പല വഴിപാടും പ്രാർത്ഥിച്ചിട്ട് ഇപ്പൊ അത് എങ്ങനെ ചെയ്യുമെന്ന് ആലോചിച്ച് കുഴങ്ങി നിൽക്കുന്ന ആൾക്കാർ പോലും ഉണ്ട് കേട്ടോ. എന്റെ സാരഥിയുണ്ട് ഷാജിയേട്ടൻ. ഷാജിയേട്ടൻ അന്ന് എന്റെ സാരഥിയല്ല കേട്ടോ. അപകടത്തിന് ശേഷമാണ് പിന്നീട് ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ കാറിൽ മാത്രമേ പോവുള്ളൂ, ഡ്രൈവറുമായിട്ടേ പോവുള്ളൂ എന്നൊക്കെയുള്ളൊരു നിർബന്ധം വെച്ച് പുലർത്തി.
ആ
അതിന് മുമ്പ് ഞാൻ K S R T C ബസ്സിലും കയറി പോവായിരുന്നു. ഷാജിയേട്ടൻ അന്ന് ശബരിമലയിലേക്ക് നടന്നു പോവാം എന്ന് വഴിപാട്, ഇവിടുന്ന് പൊന്നാനിന്നാണ് കേട്ടോ, എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ആലോചിക്കണം. പക്ഷെ അദ്ദേഹം നടന്നു പോവുകയും ചെയ്തു. അങ്ങനെ എത്രയോ ആൾക്കാർ അവരുടെ സ്വന്തം വീട്ടിലൊരാൾക്ക് സംഭവിച്ചതുപോലെ അതിന് വഴിപാടുകൾ പ്രാർത്ഥിക്കുകയും പൂജകൾ കഴിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ സത്യത്തിൽ അത്രയും ആൾക്കാരുടെ സ്നേഹം നമ്മളെ കൂടുതൽ ബലപ്പെടുത്തുകയല്ലേ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
ആക്സിഡന്റ് പറ്റുന്നതിന് മുമ്പ് ഞാനൊരു ഒരു വെറും ഒരു സ്വകാര്യ വ്യക്തി, ഒരു സാധാരണ ആൾ മാത്രമായിരുന്നു. പക്ഷെ ആക്സിഡന്റ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ഞാൻ ഇത്രയും ആൾക്കാരുടെ പ്രാർത്ഥനയും ഇത്ര ആൾക്കാരുടെ വിശ്വാസവും ഇത്രയും ആൾക്കാരുടെ പ്രതീക്ഷയും ഒക്കെ ഉള്ള ഒരാളാണ്. അതൊരു അക്ഷരാർത്ഥത്തിൽ ഒരു രണ്ടാം ജന്മമാണ്, കൂടുതൽ ഉത്തരവാദിത്തങ്ങളുള്ളൊരു ജന്മമാണ്. കാരണം ഇനിയിപ്പോ അവരുടെയൊക്കെ ആ സ്നേഹത്തെ മടക്കി കൊടുക്കുക എന്ന് പറയുന്ന ഒരു ബാധ്യത എനിക്കുണ്ട്.
ശരിയായി.
അവരെന്റെ മേലെ വെച്ചിട്ടുള്ള ആ വിശ്വാസം തെറ്റിക്കാതെ കാക്കുക, അവര് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള പ്രവർത്തികൾ സമാജത്തിന് വേണ്ടി ചെയ്യുക. അപ്പൊ ഇനി അങ്ങോട്ടുള്ള ജീവിതം യഥാർത്ഥത്തിൽ ആ ആളുകൾ എൻ്റെ മേലെ അർപ്പിച്ചിട്ടുള്ള വിശ്വാസത്തെ മടക്കി കൊടുക്കാനുള്ള ഒരു സമയമായിട്ട്, അതിനുള്ളൊരു നിയോഗമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതെന്നെ കൂടുതൽ ആ നിയോഗം എന്നെ കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടേ ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ ബോധ്യം.
ഇനി രാഷ്ട്രീയത്തിലേക്ക് അവസാനമായി ഒരിക്കൽ കൂടി, എന്താണ് ഇനി ഭാവിയിലുള്ള രാഷ്ട്രീയ പരിപാടികൾ? ഇപ്പൊ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു, വീണ്ടും ഒരു നിയമസഭാ കാലം വരുന്നുണ്ട്.
നോക്കൂ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചത് ഞാൻ ആഗ്രഹിച്ചിട്ടോ ഞാൻ ആവശ്യപ്പെട്ടിട്ടോ അല്ല. അന്ന് എന്നോട് പാർട്ടി മത്സരിക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ അന്ന് പറഞ്ഞല്ലോ, അന്ന് ബി ജെ പിയുടെ സജീവ പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്ന ആൾ പോലുമല്ല.
ഉം.
ഞാൻ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ബി ജെ പി അനുകൂല ക്യാമ്പയിനിങ്ങും നരേറ്റീവ് ബിൽഡിങ്ങും ഒക്കെ നടത്തിയിരുന്നു എന്ന് തൊഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ശബരിമല പ്രക്ഷോഭത്തിൽ ശബരിമല കർമ്മസമിതിയുടെ ഭാഗമായിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. പക്ഷെ അന്ന് കിട്ടിയിട്ടുള്ളൊരു ജനകീയ അംഗീകാരം, അന്ന് ആളുകൾ എൻ്റെ മേലെ വെച്ചിട്ടുള്ള സ്നേഹം, വിശ്വാസം, പ്രത്യേകിച്ചും ഈ ശബരിമലയുടെ ആചാരപരവും ഭരണഘടനാപരവുമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ചകളിലും പൊതുവേദികളിലൊക്കെ വിശദീകരിച്ചത് വഴി കിട്ടിയിട്ടുള്ള ഒരു ഒരു പരിവേഷം ഉണ്ടല്ലോ, കാര്യങ്ങൾ നന്നായി പഠിച്ച് പ്രസന്റ് ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളൊരു പരിവേഷം, അതൊക്കെ പരിഗണിച്ചിട്ടാണ് പാർട്ടി അന്ന് എന്നോട് മത്സരിക്കാൻ ആവശ്യപ്പെടുന്നത്.
ഉം.
അടിസ്ഥാനപരമായി ഞാൻ സംഘവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. സംഘത്തിന്റെ ഒരു വളരെ വിനീ വിനീതനായിട്ടുള്ളൊരു കാര്യകർത്താവാണ്. സമാജത്തെ സേവിക്കാനുള്ള നമ്മുടെ മുന്നിലുള്ള ഏറ്റവും മികച്ച ഉപാധി എന്ന് പറയുന്നത് സംഘം തന്നെയാണ് എന്ന ബോധ്യമുള്ള ഒരാളാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ബി ജെ പി പോലത്തെ ഒരു പ്രസ്ഥാനം എന്നോടൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ എനിക്കത് വയ്യ എന്ന് പറഞ്ഞ് ഒഴിയാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ അന്ന് സത്യത്തിൽ ശിവരാത്രി ഭജനത്തിന് വേണ്ടി ഗോകർണത്ത് പോയിരിക്കുകയായിരുന്നു. അപ്പൊ ഗോകർണത്ത് രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിരുന്ന് ഭജനമൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരികയാണ്. അപ്പൊ കാറിൽ കിടന്ന് ഉറങ്ങി, കാരണം തലേന്ന് രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല. ശിവരാത്രിക്ക് ഗോകർണത്തെ ഭജനം വളരെ പ്രസിദ്ധമാണ്. അപ്പൊ അച്ഛനുള്ള സമയം തൊട്ടേ ഞങ്ങൾ പോകുന്ന ഒരു ശിവരാത്രി ഒഴിവാക്കാറില്ല. അച്ഛനുള്ള സമയത്തുള്ള രണ്ട് പ്രധാന പദ്ധതികളാണ് മൂകാംബികയില് ചന്ദ്രഗ്രഹണത്തിന് സൗപർണികയിൽ മുങ്ങിയിരുന്ന് ജപിക്കാൻ പോകുന്നതും, അതേപോലെ ശിവരാത്രിക്ക് മഹാബലേശ്വരൻ ഗോകർണത്ത് പോയിട്ട് അവിടെ ഉറക്കമൊഴിച്ച് ജപിക്കുന്നു. അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ തുടർന്ന് വരുന്ന രണ്ട് കാര്യങ്ങളാണ്. അപ്പൊ അന്നിങ്ങനെ ശിവരാത്രി ഭജനത്തിന് വേണ്ടി ഗോകർണത്ത് പോയ അവസരത്തിൽ മടങ്ങി വരുമ്പോൾ കാറിൽ കിടന്ന് ഉറങ്ങുമ്പോൾ ഞാൻ കാസർഗോഡോ മറ്റോ എത്തിയപ്പോഴാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഫോണിൽ ആറ് മിസ് കോൾ ഉണ്ട്. രണ്ടെണ്ണം വി മുരളീധരനാണ്, രണ്ടെണ്ണം കെ സുരേന്ദ്രനാണ്, രണ്ടെണ്ണം അന്നത്തെ സംഘടനാ സെക്രട്ടറി എം ഗണേശനാണ്. അപ്പൊ ഞാൻ ആദ്യം വി മുരളീധരനെ തിരിച്ചു വിളിച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം, എടോ ആളുകളൊരു സീറ്റിന് വേണ്ടി പരക്കം പായുന്ന കാലത്ത് ഒരു സീറ്റ് തരാൻ വേണ്ടി അങ്ങോട്ട് വിളിച്ചിട്ടും എടുക്കാത്ത ഒരാളെ ഞാൻ ആദ്യം കാണുകയാണ് അതേ പറഞ്ഞു. അതിനുശേഷമാണ് അദ്ദേഹം കേസ് അന്നത്തെ അധ്യക്ഷൻ എന്നോട് സംസാരിക്കുന്നത്. പിന്നെ എൻ്റെ പേര് പാർട്ടി ഘടകം, പൊന്നാനിയിൽ നിന്നുള്ള പാർട്ടി ഘടകം നിർദ്ദേശിച്ചിട്ടുണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ. അപ്പോൾ പാർട്ടി ആലോചിച്ചപ്പോൾ യുവാക്കൾക്കിടയിൽ ഒരു എന്താണ് ഒരു സ്വാധീനമുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ നല്ലൊരു ചോയ്സാണ്, അപ്പൊ നിങ്ങൾ മത്സരിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം. പക്ഷെ പൊന്നാനി മണ്ഡലം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പൊന്നാനി മണ്ഡലത്തെക്കാൾ നല്ല മണ്ഡലം തൃത്താലയാണ്, കുറെ കൂടി സാധ്യതയുള്ള മണ്ഡലം തൃത്താലയാണ്. നിങ്ങളുടെ അമ്മ വീട് തൃത്താലയാണല്ലോ, തറവാടൊക്കെ തൃത്താലയിലാണല്ലോ, അപ്പൊ നിങ്ങൾക്ക് അവിടെ മത്സരിക്കാനും പ്രയാസമില്ലല്ലോ. ഞാൻ ആദ്യം ഞാനില്ല, വേണ്ട എന്നാ പറഞ്ഞു.
ഉം.
അപ്പൊ സുരേന്ദ്രേട്ടൻ പറഞ്ഞു, അല്ല അങ്ങനെയല്ല, ഇത് നമ്മുടെ എല്ലാവരുടെയും ഒരു പൊതുവായിട്ടുള്ള ആഗ്രഹമാണ്, എല്ലാവരും അത് ആവശ്യപ്പെടുന്നുണ്ട്, അപ്പൊ ഇല്ലെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് അങ്ങനെ ഒരു കാര്യം പാർട്ടിക്കൊരു ഗുണം ഉണ്ടാവുമെങ്കിൽ, ഞാൻ മത്സരിക്കുന്നതുകൊണ്ട് സംഘടനയ്ക്കൊരു ഗുണം ഉണ്ടാവുമെങ്കിൽ അത് നല്ലതാണെന്ന് എല്ലാവർക്കും അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാനായിട്ട് അതില്ല എന്ന് പറയില്ല, ഞാനതൊന്നും ഓടി ഒളിക്കുന്നില്ല, ശരി ഞാനത് ചെയ്യാം. അങ്ങനെയാണ് ഞാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി വന്നത്.
ഉം.
കാരണം ഞാൻ ഒരാളോടും എനിക്ക് മത്സരിക്കണമെന്നൊരു ആഗ്രഹം പറയുകയോ എനിക്കൊരു സീറ്റ് വേണമെന്നൊരു ആവശ്യം ഉന്നയിക്കുകയോ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. അപ്പൊ ഞാനതൊരു ലക്ഷ്യമായി വെക്കുന്നുമില്ല. ഇനിയിപ്പോ നാളെ അടുത്ത തെരഞ്ഞെടുപ്പിലൊരു നിയമസഭാ സീറ്റ് ആത്മാർത്ഥമായി ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല എനിക്ക് നിയമസഭയിലേക്ക് മത്സരിക്കണമെന്നോ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ചുമതലയിലോ പദവിയിലോ വരണമെന്നോ. പക്ഷെ എനിക്ക് സമാജത്തിന് വേണ്ടി പരമാവധി ചെയ്യാൻ സാധിക്കുന്ന അവസ്ഥയിലാവണം. ഒന്നും ഒന്നും ചെയ്യാതെ ഇരിക്കാൻ കഴിയുന്ന ഒരു ഒരു അവസ്ഥയിലല്ല ഞാൻ. പ്രത്യേകിച്ചും സമാജത്തിന് ഇത്രയേറെ മടക്കി കൊടുക്കാനുണ്ട് എന്നൊരു ബാധ്യത എനിക്കുണ്ട്. സ്വാഭാവികമായിട്ടും എന്താണോ എനിക്ക് മുന്നിൽ വരുന്ന ഒരു ഒരു അവസരം, ആ അവസരത്തെ എൻ്റെ നിയോഗമായി കണക്കാക്കി അതാണ് എൻ്റെ പദ്ധതി എന്ന് മനസ്സിലാക്കി ആ പദ്ധതിയിലൂടെയാണ് ഞാൻ മുന്നോട്ട് പോവുക. അല്ലാണ്ട് പ്രത്യേകമായിട്ടുള്ളൊരു ലക്ഷ്യമോ പ്രത്യേകമായിട്ടുള്ളൊരു ആഗ്രഹമോ ഈ പദവി എനിക്ക് വേണം എന്നുള്ളൊരു താല്പര്യം എനിക്ക് തീർച്ചയായിട്ടും ഇല്ല.
എന്തായാലും ഒരുപാട് സന്തോഷം കണ്ടതിലും സംസാരിച്ചതിലും. നന്ദി.